ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് വയനാട് എരുമാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അടുപ്പ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് റഫീഖ് വിളിച്ച് കണ്ട് അവൻ്റെ വീട്ടിലിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പം അത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതിൽ പോവുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് പോകുന്ന വഴിക്ക് ഇതുപോലെ നല്ല ഭംഗിയുള്ള തേയിലത്തോപ്പുകളും ഒക്കെ കാണാനുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇതുപോലെ നല്ല വെള്ളച്ചാട്ടങ്ങളും അരുവികളൊക്കെ ഒരുപാടുണ്ട് കാണാൻ. നല്ല സ്റ്റൈലുള്ള സ്ഥലങ്ങളാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ നാട്ടിലൊക്കെ വീടുകൾ വലിപ്പം പോരാ, സൗകര്യം പോരാ എന്ന് പറയുന്ന ആൾക്കാർക്ക് കാണാൻ ഇതുപോലെ ചെറിയ കുടിലുകളുണ്ട്. തേയിലത്തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ വീടാണ്. എത്ര ചെറിയ വീടുകളാണെന്ന് നോക്കി അതിലും അവർ സന്തോഷമായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ വീട്ടിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇത് ഇപ്പോൾ തമിഴിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ വീട്ടിലെ ഒരുപാട് വർക്കുകൾ, ടൈലിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ വേറെയും കുറേ ഇൻറ്റീരിയർ വർക്കുകളും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ അവിടെ അടുപ്പിൻ്റെ പണി ആദ്യം ചെയ്ത് വെക്കാമെന്ന് കരുതി അങ്ങനെ അവൻ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. ഇതാണ് ഈ സ്ലാബിലാണ് ചെയ്യാനുള്ളത്. അവിടെ വേണം അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ളത്. അടുപ്പ് ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഈ അടുപ്പ് പട്ടാമ്പി അടുപ്പ് തന്നെയാണ്. ഇതിൻ്റെ ഒരു അടുപ്പിൽ മാത്രമേ വിറക് വെക്കാനുള്ള സൗകര്യമുള്ളൂ. മറ്റേ അടുപ്പ് എല്ലാവരും പിന്നെ പല ആൾക്കാരോട് വിളിച്ച് ചോദിക്കലുണ്ട്, ഫാന് വെച്ചുകൊണ്ട് ബർണർ വെച്ചുകൊണ്ട് അടുപ്പ് ഫിറ്റ് ചെയ്ത് തരാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കണ്ടിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഈ അടുപ്പ് പരിചയപ്പെടുത്തുന്നത്. ഇതിലൊന്നിൽ ബർണറാണ് വെക്കുന്നത്. ഇത് അതുകൊണ്ടാണ് അവിടെ വിറക് വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തത്. അങ്ങനെ ഈ ഡ്രമ്മിലാണ് ഫാന് കൊടുക്കുന്ന സൈഡിൽ നിന്ന്. ഇതിന് ബർണർ കൂടെ കുറേ ഹോൾസ് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ എയർ വന്നിട്ടാണ് അടുപ്പ് കത്തുന്നത്. അത് ഫിറ്റ് ചെയ്യുന്നതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ മുമ്പ് ഫാന് ഇതാണ്. ഇത് കറണ്ടിന് കണക്ഷൻ കൊടുക്കുക ചെയ്യുന്നത്. പ്ലഗ് കൊടുത്തിട്ട് ഇത് ഫാനിൻ്റെ സ്പീഡ് കുറക്കാനും കൂട്ടാനൊക്കെയുള്ള സൗകര്യമാണ്. എയർ ആവശ്യത്തിന് കൂട്ടും കുറക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഡ്രമ്മിന് പൈപ്പ് കുറച്ച് നീളം കുറവുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഒരു ബെൽഡർ ഉള്ളത് കൊണ്ട് അവരെ കൊണ്ട് ഒരു ചെറിയ പൈപ്പും കൂടി എക്സ്ട്രാ കൊടുത്തു. എന്നിട്ട് ഇഷ്ടിക കെട്ടി ആ രണ്ട് ഡ്രമ്മും കാസ്റ്റ് അയൺ ഡ്രമ്മ് രണ്ടും ഫിറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ വേണമല്ലോ അടുപ്പ് ഫിറ്റ് ചെയ്യാൻ. നമ്മൾ സാധാരണ ഉള്ളിൽ റൗണ്ടിൽ ഇഷ്ടിക വെക്കുന്നതിന് പകരം കാസ്റ്റ് അയൺ ഡ്രമ്മാണ് പട്ടാമ്പി അടുപ്പിന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഫാൻ കൊടുക്കാനുള്ള സൗകര്യം. ഇഷ്ടിക കുറച്ചുകൂടി കെട്ടാണ്ട് ഒന്ന് ക്ലിയർ ആക്കാണ്ട് അതിൻ്റെ ഒക്കെ ചെയ്താണ്ട് മെറ്റലൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് സൈഡ് കോൺക്രീറ്റൊക്കെ ഇട്ടാണ്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി അടുപ്പ് ഫിറ്റ് ചെയ്ത് അതിൻ്റെ പണികളൊക്കെ തീർക്കണം. അപ്പോൾ എല്ലാവരും മാക്സിമം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നല്ലോണം വേണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ ഉള്ളിലൊക്കെ തേച്ച് വൃത്തിയാക്കി അടുപ്പ് ഫിറ്റ് ചെയ്ത് അതിൻ്റെ സൈഡൊക്കെ കോൺക്രീറ്റ് ഇട്ടൊക്കെ ഫില്ല് ചെയ്ത് നല്ല ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്.
പണി ഏകദേശം എനിക്ക് ഇത്രയും ചെയ്താൽ മതി. പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വർക്ക് കഴിഞ്ഞു. റെഡ്യൂസർ വെച്ച് കഴിഞ്ഞാൽ ചെറിയ പാത്രങ്ങൾ വരെ വെക്കാം. 11ഉം 9ഉം അളവിലുള്ള അടുപ്പാണിത്. സാധാരണ 11 വലത് ഭാഗത്താണ് വരല്. പക്ഷേ ഇത് ബർണർ വെക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇടത് ഭാഗത്തേക്ക് 11ഉം 9 വലത് ഭാഗത്തുമായിട്ട് വെച്ചതാണ്. റെഡ്യൂസർ വെച്ച കണ്ടില്ല, ചെറിയ പാത്രങ്ങൾ വരെ അതിൽ സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ പ്രത്യേക ഒരു ചീപ്പ്, പട്ടാമ്പി അടുപ്പിന് സാധാരണ ചീപ്പ് ഉണ്ടാവില്ല, ഇതിൻ്റെ ചീപ്പും കൂടിയും എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇപ്പം പട്ടാമ്പി അടുപ്പ് കമ്പനിക്ക് വിളിച്ച് പറഞ്ഞ് പെട്ടെന്ന് പ്രത്യേകം സെറ്റ് ചെയ്തൊരു അടുപ്പാണിത്. ഈ ബർണറിൻ്റെയൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം വിളിച്ച് പറഞ്ഞ് ചെയ്യിച്ചാണ്. അതിപ്പം ഇവിടെ ഫാന് കൊടുക്കലാണ്. ഫാന് കൊടുത്തിട്ട് കറണ്ടിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ആണ് വിറകിടുന്നത്. ചെറിയ കുറച്ച് വിറകുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ പീസുകൾ ഇട്ടാൽ മതി. ഇട്ട് ഫാന് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ അടുപ്പിൽ ഊതി കത്തിക്കുന്നത് പോലെ നല്ല ദമ്മിൽ അങ്ങനെ കത്തിക്കോളും. അപ്പോൾ ഏകദേശം എൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസം ഇപ്പോൾ ഒരു 5-6 മാസമായി അതിൻ്റെ അവർ കയറി താമസമൊക്കെ കഴിഞ്ഞ് അടുപ്പൊക്കെ കത്തിക്കാൻ തുടങ്ങി, കുഴപ്പമില്ല, നല്ല റിസൾട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വേറൊരു വർക്കിന് പോകുന്ന കൂട്ടത്തിൽ നിന്ന് അതും കൂടി ഒന്ന് പോയി കത്തിച്ച് ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാമെന്ന് കരുതിയിട്ട് അവിടേക്ക് പോവുകയാണ്. അപ്പോൾ വീടുണ്ടല്ലേ, ആ പഴയ വീട് പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഫിനിഷിങ് നല്ല ഭംഗിയായിട്ടുണ്ട്. അന്ന് കണ്ട വീടേ അല്ലാതെന്ന് തോന്നുന്നു, അത്രയ്ക്ക് പെയിൻറ്റിങ്ങൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല ടൈലിൻ്റെ പുറയും ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അടുപ്പിൻ്റെ അടുക്കളൻ്റെ വീടിൻ്റെ ഉള്ളൊക്കെ നല്ല സ്റ്റൈലായിട്ടുണ്ട്, നല്ല സെറ്റ് ചെയ്ത് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വീടിൻ്റെ ഉള്ളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് മെയിൻ കിച്ചണാണ്. കിച്ചണും ചുമരൊക്കെ ഫുള്ള് ടൈലൊട്ടിച്ച് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പൊന്ന് കാണാം. നമുക്ക് അന്ന് ഫിറ്റ് ചെയ്ത് പോയതാണല്ലോ, അവർ കുറേ യൂസ് ചെയ്ത് അങ്ങനെ കൊണ്ടെടുക്കുക. അപ്പം 5-6 മാസമായി അവർ കുറച്ച് ദിവസമായിട്ട് സ്ഥിരമായിട്ട് കത്തിക്കണൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല റിസൾട്ടായതുകൊണ്ട് അങ്ങനെ വന്നത്. അപ്പോൾ ഇത് ഇവിടെയാണ് ഫാന് ഫിറ്റ് കൊടുക്കുന്നത്. ഇവിടെ ഫാന് കൊടുത്ത് വയറൊക്കെ കണക്ഷൻ കൊടുത്തിട്ട് ഇതിന്മേലാണ് കൂട്ടും കുറക്കും ചെയ്യുന്നത്. ഫാനിൻ്റെ എയർ കൂട്ടും കുറക്കും ചെയ്യുന്നത്. അതിന് അവിടെ ഒരു ഹോൾസ് കൊടുത്തിരിക്കുകയാണ് താഴത്തേക്ക് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി. ഇതിലാണ് ഫാനിൻ്റെ എയർ ഈ ഹോൾസ് കൂടെ വരും, എന്നിട്ട് പുക ഈ ഹോൾസ് കൂടെ പൈപ്പിലേക്ക് പോവുകയും ചെയ്യും. ബർണർ ഒരു സ്ഥിരമായിട്ട് കത്തിക്കണ കൊണ്ട് അതിൽ കുറച്ച് ചാരം ഇതൊക്കെ ഉണ്ട്, അവർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ആ ഹോൾസ് കൂടെയാണ് എയർ വരുന്നത്. അടിയിലും മുകളിലൊക്കെ ഹോൾസ് ഉണ്ട്. അപ്പോൾ ഇത് അതിലേക്കിട്ട് ഇറക്കി വെക്കലാണ്. ഇറക്കി വെച്ചിട്ട് കുറച്ച് വിറക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. റെഡ്യൂസർ വേണമെങ്കിൽ ചെറിയ പാത്രങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ റെഡ്യൂസർ വെച്ചാണ്ട് യൂസ് ചെയ്താൽ മതി.
വലിയ പാത്രങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. ഇതുപോലെ ഇത്തരം പോകുന്ന ചെറിയ പീസുകളാക്കിയിട്ട് വിറക് അതിലിട്ടാൽ മതി. അപ്പോൾ കരുതും കുറേ വിറക് എപ്പോഴും ഇങ്ങനെ വിറകിടാൻ നിൽക്കേണ്ടത്. കുറച്ച് വിറകിട്ടാൽ തന്നെ ഒരുപാട് സമയം നല്ലപോലെ കത്തും. കാരണം സൈഡിൽ നിന്ന് എയർ ഇങ്ങനെ വരുന്നത് കൊണ്ട് പെട്ടെന്ന് ചൂടാവും ചെയ്യും, നല്ല ദമ്മിൽ കത്തും. നമ്മളെ സ്റ്റൗവൊക്കെ ഗ്യാസ് അടുപ്പ് കത്തുന്ന അതിലേറെ സ്പീഡിൽ നല്ല പവറിൽ അടുപ്പ് കത്തുന്നുണ്ട്. ഇതിപ്പം സ്ലിമ്മാക്കി വെച്ചിരിക്കുകയാണ്. അത് എയർ കൂട്ടുന്നതിനനുസരിച്ച് ഭയങ്കര പവറിൽ ആണ് വരിക. കളർ ഈ തീൻ്റെ കളർ തന്നെ മാറും, നീല കളറായി മാറും. ഇതുണ്ട് ഇപ്പം എയർ ഇപ്പോൾ കൂട്ടി വെച്ചപ്പം നല്ല ദമ്മിൽ കത്തുന്നുണ്ട്.
ആ, ചൂടായല്ലോ. ഇപ്പം ഇങ്ങനെ കുറക്കുക ചെയ്യുകയൊക്കെ ചെയ്യാം. കുറക്കണമെങ്കിൽ കുറക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം. കൂട്ടിയൊക്കെ സംഗതി വേഗം ചൂടാകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വെച്ചപ്പോഴത്തേക്കും വെള്ളം ചൂടായല്ലോ.
ആ.
എന്താ ഉണ്ടാക്കണ കൂട്ടി വെച്ചിട്ട് കത്തില്ല.
ആ. പെട്ടെന്ന് മിനിറ്റുകൾ കൊണ്ട് ചൂടാണ്ട് പെട്ടെന്ന്.
ആ, പെട്ടെന്ന് ചൂടാണ്ട്. തീ കത്തിപ്പിടിപ്പിക്കാനും സുഖാണ്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലും അയൽവാസികൾക്കൊക്കെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും അടുപ്പ് ഫിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ വിളിക്കുക. ഇതുപോലെ ബർണറൊക്കെ വെച്ച് അടുപ്പ് ഫിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാണ്ട് കോണ്ടാക്ട് ചെയ്താൽ എവിടെയാണെങ്കിലും കേരളത്തിലെവിടെയും നമ്മൾ ചെയ്യും. അത് കേരളത്തിലെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളിലും ഞാൻ പോയി ചെയ്തിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും വിളിച്ചാൽ ഞാൻ വരാം.